ഹായ് ഗെയ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നൊരു ഉപ്പുമാവാണ്. വെറും ഉപ്പുമാവല്ല, സ്പെഷ്യൽ ഉപ്പുമാവാണ് കേട്ടോ. ഉപ്പുമാവ് എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാമെന്ന് എനിക്കറിയാം. പക്ഷേ ഇതേപോലെ ഉപ്പുമാവ് നിങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ? നല്ല അടിപൊളിയാണ്, നല്ല തരി തരി പോലെ നിൽക്കുന്ന ഉപ്പുമാവാണ്. കട്ട പിടിച്ചിട്ടൊന്നുമല്ല, നല്ല സോഫ്റ്റ് ആയിരിക്കും, നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പം ഇതേ രീതിയിൽ എങ്ങനെയാണ് നമുക്ക് ഉപ്പുമാവ് തയ്യാറാക്കാൻ പറ്റുക എന്ന് നമുക്ക് നോക്കാം. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം, എന്നാലേ ഇതിൻ്റെ ട്രിക്കൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പോൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. സവാള, ക്യാരറ്റ്, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ഇതെല്ലാം ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഉരുളി അത് ചൂടാവുമ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ 600 റവയാണ് ഈ ഉപ്പുമാവിന് എടുത്തിട്ടുള്ളത്, അതുകൊണ്ടാണ് ഇത്രയും നെയ്യ് എടുക്കുന്നത് കേട്ടോ. അപ്പം നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഈ റവ ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഒരു 5 മിനിറ്റോളം ചെറുതീയിൽ ഇതൊന്ന് വറുത്തെടുക്കണം. ചെറുതീയിലൊരു മീഡിയം തീയിൽ നമുക്കിതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കണം. റവ നന്നായിട്ട് വറുത്ത് നല്ല സ്മെല്ല് വരുമല്ലോ, റവ മൂത്ത് വരുന്നത്. ആ സ്മെല്ല് വരുന്നവരെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കാതെ വെച്ചിരുന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ ചെറുങ്ങനെ ബ്രൗൺ കളർ പോലെ അതിൽ കരിഞ്ഞു വരും. അങ്ങനെ വരാതെ നോക്കണം. എപ്പോഴും ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നാൽ അങ്ങനത്തെ ഒരു പ്രശ്നം വരില്ല. അപ്പം നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. പ്ലേറ്റിലേക്ക് അല്ലെങ്കിൽ പെട്ടെന്ന് തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു പേപ്പറിലേക്കാണ് ഞാനിവിടെ മാറ്റി കൊടുക്കുന്നത്. എന്നാൽ അത് നല്ല പരത്തി കൊടുത്താൽ പെട്ടെന്ന് അത് തണുത്ത് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് പേപ്പറിലേക്ക് മാറ്റുന്നത്. പേപ്പറിലേക്ക് മാറ്റുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പേപ്പറിൽ ഈ റവ ഒട്ടിപ്പിടിക്കൊന്നുമില്ല. ചൂടോടെ നമ്മൾ ഈ പ്ലേറ്റിലേക്കൊക്കെ ഇടുമ്പം ലാസ്റ്റ് നമ്മൾ ഉപ്പുമാവിലേക്ക് ഇത് ഇടുമ്പോൾ സമയത്ത് പ്ലേറ്റിലൊക്കെ റവ ഒട്ടിപ്പിടിച്ച് നിൽക്കാറുണ്ട്. പക്ഷേ പേപ്പറിലാകുമ്പോൾ അങ്ങനത്തെ പ്രശ്നമൊന്നും വരില്ല. ഇത് നമുക്കൊന്ന് നന്നായിട്ട് പരത്തി കൊടുക്കാം, പെട്ടെന്ന് ചൂടാറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള ബാക്കി കാര്യങ്ങൾ നോക്കാം. നേരത്തെ എടുത്ത ഉരുളിയിലേക്ക് തന്നെയാണ് ബാക്കി കാര്യങ്ങളും ചെയ്യുന്നത്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഞാനിവിടെ കൂടുതൽ എടുക്കുന്നത് വെച്ചാൽ എൻ്റെ റവയുടെ അളവ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 600 അതുകൊണ്ടാണ്. അപ്പം വെളിച്ചെണ്ണ ചൂടായി വരുമ്പം നമുക്ക് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ഉഴുന്നും പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഉഴുന്നും പരിപ്പും അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് സാധാ തൂവരപ്പരിപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഈ തൂവരപ്പരിപ്പും ഉഴുന്നും പരിപ്പും ചേർത്തതിന് ശേഷം ഒന്ന് തീ ഒന്ന് കുറച്ചിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇതൊന്ന് മൂത്ത് വരണം. അത് വല്ലാതെ കറുത്തൊന്നും പോവണ്ട, ഒന്ന് ബ്രൗൺ കളറായിട്ട് ആ ഉലുവേൻ്റെയൊക്കെ കളറ്, ഉഴുന്നും പരിപ്പിൻ്റെ കളറൊന്ന് ബ്രൗൺ കളറായി വരുമല്ലോ, ഒന്ന് കളറ് മാറി വരുന്ന വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. വല്ലാതെ തീ കൂട്ടി വെച്ചാൽ അതാകെ കരിഞ്ഞു പോകും. അപ്പം തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം.
ഇതിപ്പം മൂത്ത് വരുന്നുണ്ട്, കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പില ചേർക്കാം. നല്ല ഫ്രഷ് കറിവേപ്പിലാണ് കേട്ടോ, വീട്ടിൽ തന്നെയുള്ള കറിവേപ്പിലയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഇനി നമുക്ക് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ ഇഞ്ചിയും കൂടെ ഞാൻ ഈ കറിവേപ്പിലയുടെ കൂടെ ചേർക്കുന്നുണ്ട്. ഇതൊന്നും അധികം മൂത്ത് എന്താ പറയുക, നല്ല കളറൊന്നും മാറി ബ്രൗൺ കളറൊന്നും ആവേണ്ട. ഒന്നൊന്ന് മൂത്ത് അതിൻ്റെ സ്മെല്ല് വരുമല്ലോ, ആ ഒരു സമയമായാൽ മതി. ഇനി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള, വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളകാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. പച്ചമുളകൊക്കെ നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. ഇതെൻ്റെ റവ ഉപ്പുമാവ് കൂടുതലുള്ളതാണ്, അതുകൊണ്ടാണ് ഇത്രയും പച്ചമുളക് എടുത്തിട്ടുള്ളത്. എരിവ് ആവശ്യത്തിനുള്ളത് എടുത്താൽ മതി. പിന്നെ അതിലേക്ക് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ ഉള്ളി ചേർത്ത് കൊടുക്കാൻ പോവാണ്. ഉള്ളി ചേർത്ത് ഉള്ളി ഒന്ന് ഇളക്കിയതിന് ശേഷം തന്നെ നമുക്ക് നമ്മുടെ ക്യാരറ്റും ചേർത്ത് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, എല്ലാം ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് അരിയുകയാണെങ്കിൽ നന്നായിരിക്കും. കാരണം നമ്മൾ റവ അത്രയും നൈസായിട്ട് എടുക്കുമ്പോൾ ഇതൊക്കെ ഒന്ന് ചെറുത് ചെറുതായിട്ട് വരുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. എല്ലാം ഒന്ന് അതിൻ്റെ കൂടെ കടിക്കാനൊക്കെ കിട്ടുമ്പോഴേ അടിപൊളിയായിരിക്കും. അപ്പം എല്ലാം ഞാൻ വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കാം. ക്യാരറ്റും കൂടെ ചേർത്ത് ഒന്ന് ഇതൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. അപ്പം നമുക്ക് ഇതിലേക്ക് നമ്മുടെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇപ്പം 600 റവയാണ് എടുത്തിട്ടുള്ളത്. 600 റവയ്ക്ക് ഞാനിതിലേക്ക് ചേർക്കാൻ പോകുന്ന വെള്ളം 1.25 ലിറ്റർ വെള്ളമാണ് ചേർക്കാൻ പോകുന്നത്. ആ റവയും വെള്ളവും കൂടെയുള്ള അളവ് നിങ്ങൾക്കറിയായിരിക്കുമല്ലോ. അതിൻ്റെ നിങ്ങളെങ്ങനെ ഉപയോഗിക്കുന്നത് വെച്ചാൽ അതേ രീതിയിലേക്കും. ഞാനിവിടെ എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ 600 റവയ്ക്ക് 1.25 ലിറ്റർ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. 1.25 ലിറ്റർ വെള്ളം ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഒന്ന് മൂത്ത് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. തിളച്ച വെള്ളം ചേർക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഇതെന്തായാലും ഇതിൽ നമുക്ക് ഒഴിച്ചിട്ട് തിളപ്പിക്കുമല്ലോ. തിളച്ച വെള്ളം ചേർക്കണം എന്നുള്ളവർക്ക് തിളച്ച വെള്ളം ചേർക്കാം. പക്ഷെ ഞാൻ പച്ചവെള്ളം തന്നെയാണ് ചേർത്ത് തിളപ്പിക്കാറുള്ളത്. വെള്ളത്തിൽ നിന്ന് ചെറുതായിട്ട് ആവിയൊക്കെ വരുന്നുണ്ട്. ഇത് നല്ല വെട്ടി തിളച്ച് വരുമ്പോൾ നമുക്ക് റവ ചേർത്ത് കൊടുക്കാം. കണ്ടില്ലേ, എൻ്റെ ഉപ്പുമാവിൻ്റെ വെള്ളം നല്ല വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഈ വെട്ടി തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് തീ ഒന്ന് നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം റവ ചേർത്ത് കൊടുക്കാൻ. ഇപ്പോൾ തീ നന്നായിട്ട് കുറച്ചിട്ടുണ്ട്. ഇനി റവ ചേർത്ത് കൊടുക്കാം. റവ ചേർത്ത് കഴിയുമ്പം പെട്ടെന്ന് തന്നെ ഇളക്കണം കേട്ടോ. വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് കട്ട പിടിച്ച് ആകെ നാശകോശമാവും. അപ്പം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. നന്നായിട്ട് ഇളക്കുമ്പോഴേ നമ്മുടെ ഉപ്പുമാവ് നല്ല തരി തരി പോലെ ആയിട്ട് കിട്ടുള്ളൂ. അപ്പം എല്ലാവരും നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇവിടെയാണ് ഉപ്പുമാവിൻ്റെ ഇത് നിൽക്കുന്നത്. കാരണം ഈ യോജിപ്പിക്കുന്ന രീതി ഉണ്ടല്ലോ, നമ്മളത് ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ആക്കി വേറെ വഴിക്ക് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആകെ കൊളായി പോവും. കട്ട പിടിച്ച് ഒരു ഭംഗി തന്നെ ഉണ്ടാവില്ല ഉപ്പുമാവിനെ കാണാൻ തന്നെ. അപ്പം നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. ഇതിപ്പം ആദ്യം ഞാൻ കാണിച്ച പോലെ തരി തരി ആയിട്ടില്ല. ആവണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് യോജിപ്പിച്ച് നല്ല ഇളക്കി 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 കൊത്തി കൊത്തി ഇളക്കി കൊടുക്കണം, എന്നാലേ ആവുള്ളൂ. ഇനി ഇത് ഞാനിതൊന്ന് തണുത്തതിന് ശേഷം ബാക്കി കാണിച്ചു തരാം. ഇപ്പം ഇങ്ങനെ ഇതാക്കിയിട്ട് തണുത്തതിന് ശേഷമാണ് ബാക്കി റെഡിയാക്കുന്നത്. ഇപ്പോൾ കണ്ടോ, ഞാൻ തണുത്തതിന് ശേഷമുള്ളതാണ്. നന്നായിട്ട് തണുത്തില്ല, ചെറിയ ചെറിയ ചൂടുണ്ട്. ഇനി ഈ ഒരു പരുവാകുമ്പോഴും ഇതിൽ ചെറിയ ചെറിയ കട്ടകളൊക്കെ കാണുന്നില്ലേ? ഇനി ഇത് നന്നായിട്ട് കൊത്തി കൊത്തി ഇളക്കി ഇളക്കി കൊടുക്കണം. അപ്പോഴാണ് നമ്മുടെ ഉപ്പുമാവ് നല്ല സോഫ്റ്റായിട്ട് തരി തരി പോലുള്ളത്. ഇതേപോലെ ഇങ്ങനെ വെട്ടി വെട്ടി ആണ് ചെയ്യുന്നത്. നിങ്ങളൊക്കെ എല്ലാവർക്കും ചെയ്യുന്നതായിരിക്കും, പക്ഷേ ഇതേപോലെ നല്ല വെട്ടി വെട്ടി ചെയ്ത് കൊടുത്താൽ നല്ല സോഫ്റ്റ് ഉപ്പുമാവും. അത് ചൂടോടെ നമുക്ക് എത്ര അങ്ങനെ ചെയ്താലും ആ ഒരു സോഫ്റ്റ്നെസ് കിട്ടില്ല. അതൊന്ന് തണുത്തതിന് ശേഷം മാത്രമാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പം അതൊന്ന് വെട്ടി വെട്ടി നല്ല തരി തരി പോലെ ആയി കിട്ടും. ഇപ്പോൾ കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് അടിപൊളി ഉപ്പുമാവായില്ലേ? നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഉപ്പുമാവിന്. ഈ കാണുന്ന പോലെയൊന്നുമല്ല, നല്ല സൂപ്പർ ടേസ്റ്റാണ്. കാണുമ്പോൾ അടിപൊളി ഉപ്പുമാവാണ്, അതേപോലെ തന്നെ അടിപൊളി ടേസ്റ്റുമാണ്.
അപ്പോൾ ഈ സ്പെഷ്യൽ ഉപ്പുമാവ് എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ട്രൈ ചെയ്തിട്ട് ഇഷ്ടപ്പെട്ട നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Bye bye.